രാജ്യത്തെ പിടിച്ചുലച്ച നീറ്റ് പരീക്ഷാ ക്രമക്കേട്, അഴിമതി, ചോദ്യപേപ്പർ ചോർച്ച, ഇത് വളരെ ശക്തവും സജീവവുമായി നമ്മുടെ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു, പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് സുപ്രീം കോടതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വാർത്തയായി വന്നിട്ടുള്ളത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud വളരെ ശക്തമായ ഇടപെടലാണ് ഈ കേസിൽ നടത്തുന്നത്. ഇതിൻ്റെ ക്രമക്കേടിൻ്റെ വ്യാപ്തി എത്രമാത്രം എന്നറിഞ്ഞുകൊണ്ടായിരിക്കും വീണ്ടും പരീക്ഷ നടത്തണമോ എന്ന് തീരുമാനിക്കുക. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എങ്കിൽ അത് അതീവ ഗുരുതരമാണ്, വീണ്ടും പരീക്ഷ നടത്തേണ്ടതായ ഒരു സാഹചര്യം വരും. അതേസമയം ഒറ്റപ്പെട്ട ചോദ്യപേപ്പർ ചോർച്ചയാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള പുനഃക്രമീകരണം ഈ നിലയിൽ സുപ്രീം കോടതി നിലപാട് സ്പഷ്ടമാക്കിയിരിക്കുന്നു, വ്യക്തമാക്കിയിരിക്കുന്നു. ഇതാണ് ഇന്നലെ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നാളെ വീണ്ടും ഈ കേസ് വരാൻ പോകുന്നുണ്ട് സുപ്രീം കോടതി. നാളെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനുള്ള നിർദ്ദേശം ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിനും NTAക്കും. ദേശീയ പരീക്ഷാ ഏജൻസിയാണ്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ആ ഏജൻസിയുടെ വിശ്വാസ്യത തകർന്ന് ഇത്തരം ദേശീയ പരീക്ഷകൾ നടത്താൻ യോഗ്യതയില്ലാത്തൊരു സംവിധാനമായി രാജ്യത്തിന് മുമ്പിൽ ആ സംവിധാനം നിൽക്കുകയാണ് കേന്ദ്ര സർക്കാരും. ദാ സ്വാതി വിശദാംശങ്ങളുമായി രാവിലെ ദില്ലിയിൽ നിന്ന് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. Swathi, good morning.
Good morning Sarath.
Good morning. Good morning. അപ്പോൾ സുപ്രീം കോടതി ഞാനിപ്പോൾ സൂചിപ്പിച്ചത് കേട്ട് കാണുമല്ലോ, നാളെ സത്യവാങ്മൂലം നൽകണം. സുപ്രീം കോടതിയിൽ ഇന്നലെ കേന്ദ്ര സർക്കാർ പറഞ്ഞ വാദമുഖങ്ങൾ കോടതി മുഖവിലക്കെടുത്തിട്ടില്ല. ചോദ്യപേപ്പർ ചോർച്ചയുടെ ആഴവും പരപ്പും എത്രമാത്രം, രാജ്യത്താകെ മാത്രം എത്രമാത്രം അതിൻ്റെ ദുസ്വാധീനമുണ്ടായി, ഇത് മനസ്സിലാക്കാനാണോ സുപ്രീം കോടതി പോകുന്നത്? അതനുസരിച്ച് സത്യവാങ്മൂലം നൽകാനാണോ കേന്ദ്ര സർക്കാരിനോടും മോദി സർക്കാരിനോടും അതുപോലെ NTAയോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്?
തീർച്ചയായും ശരത്, ഈ നീറ്റ് വിഷയത്തിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം 38ഓളം വരുന്ന ഹർജികളാണ് പരിഗണിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, വിവിധ വിദ്യാർത്ഥി സംഘടനകൾ നൽകിയ ഹർജി പരിഗണിക്കവേ ഗുരുതരമായ വിമർശനങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെയും NTAക്കെതിരെയും ഉയർത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും കോടതി ചൂണ്ടിക്കാണിച്ച വിഷയമെന്ന് പറയുന്നത് രാജ്യത്താകമാനമുള്ള 23 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഒരു ഭാവി സംബന്ധിച്ച് വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർന്നുവെന്ന് കോടതിക്ക് അടക്കം ബോധ്യമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെ ഇന്നലെ കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ചോദ്യപേപ്പർ ചോർച്ച കേന്ദ്രത്തിന് സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് വലിയ വിമർശനം തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിശദാംശങ്ങളെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ദിവസം, അതായത് നാളെ തന്നെയാണ് ഇത് സംബന്ധിച്ച് NTAയോടും കേന്ദ്ര സർക്കാരിനോടും സത്യവാങ്മൂലം സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുള്ളത്. ഇന്നലെ കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ ഏറ്റവും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യം പൂർണ്ണമായും ഈ പരീക്ഷയുടെ ഉപഭോക്താക്കളെ കണ്ടെത്താൻ വേണ്ടി കേന്ദ്രത്തിന് കഴിയുമോ എന്നുള്ളതാണ്. ഉപഭോക്താക്കളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഈ പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആലോചിക്കേണ്ടതായിട്ടില്ല, അങ്ങനെയുള്ളൊരു കാരണത്തിന് അല്ലെങ്കിൽ അത് നടന്നില്ല എങ്കിൽ, അതായത് ദുരൂഹമായി പരീക്ഷ എഴുതിയവരെ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് എത്തരത്തിലാണ് ഈ പരീക്ഷ ക്രമീകരിക്കേണ്ടത്, പുനഃപരീക്ഷ വേണമോ അല്ലെങ്കിൽ ഈ പരീക്ഷ റദ്ദാക്കണമോ, നീറ്റ് UG പരീക്ഷ റദ്ദാക്കണമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതേസമയം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് ഈ പരീക്ഷ പുനഃപരീക്ഷ അല്ലെങ്കിൽ ഈ പരീക്ഷ റദ്ദാക്കി കഴിഞ്ഞാൽ ന്യായമായി പരീക്ഷ എഴുതി അല്ലെങ്കിൽ നല്ല മാർക്കോടെ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, അവർ കൂടി വഴിയാധാരമാവും, അവർക്ക് വലിയ ആശങ്കയുണ്ട് എന്ന തരത്തിൽ പല വിദ്യാർത്ഥി സംഘടനകൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോഴൊക്കെ തന്നെയും അവർ ഈ ആശങ്ക ഉന്നയിച്ചിരുന്നു. അതിനെയൊക്കെ വളരെ ഗൗരവകരമായി തന്നെയാണ് കോടതി കണ്ടത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ എണ്ണമൊക്കെ മനസ്സിലാക്കി ഇതിന്റെ എത്രത്തോളമാണ് വ്യാപ്തി, പ്രത്യേകിച്ചും ഈ ചോദ്യചോർച്ച ഉൾപ്പെടെ കേന്ദ്രവും NTAയും സമ്മതിച്ച സ്ഥിതിക്ക് എത്തരത്തിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായത്, സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായതെങ്കിൽ അതിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കും, അതിനെ എങ്ങനെ മറികടക്കാൻ വേണ്ടി കഴിയുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ സുപ്രീം കോടതി NTAയോടും കേന്ദ്ര സർക്കാരിനോടും ചോദിച്ചിട്ടുള്ളത്.
ശരി
അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അന്വേഷണമാണ് എന്ന് നടത്തിയത്, അതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയും സുപ്രീം കോടതി എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം വലിയ ഗൗരവകരമായി തന്നെയാണ് DY Chandrachud അടങ്ങുന്ന ബെഞ്ച് ഇന്നലെ പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനും NTAക്കും വലിയ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. വലിയ ഗൗരവത്തോടെ ഇതിനെ കാണണമെന്നും വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ഈ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സുതാര്യതയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ആശങ്കകൾ ശരിയാണ് എന്നും അത് സമ്മതിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും അതിൽ നടപടിയെടുക്കാനും തയ്യാറാകണമെന്നുള്ള ഗുരുതരമായ വിമർശനം തന്നെയാണ് ശരത് ഇന്നലെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
ശരി, റൈറ്റ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാജ്യം ഏറ്റവും അധികം ഉറ്റുനോക്കുന്നൊരു വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ സ്വാതി ദില്ലിയിൽ നിന്നും നൽകിയത്. ശരി സ്വാതി, thank you.